മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യം വലിയ ഒരു തിരിച്ചടിക്കുള്ള സകല ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മറ്റൊരു വാർത്ത ആസാമിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. 42 പേരെ, പാകിസ്ഥാൻ അനുകൂല 42 പേരെ അറസ്റ്റ് ചെയ്ത മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പാകിസ്ഥാനെ തിരിച്ചടിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനകളെ കുറിച്ചൊന്ന് മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച നടന്നിരിക്കുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ നേരിട്ട് വിളിപ്പിച്ച് അദ്ദേഹത്തെ ഓഫീസിലേക്ക് എത്തിപ്പിച്ച് വലിയൊരു ചർച്ച നടന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ വാർത്ത പുറത്തു വന്നിട്ടുള്ളത് CBI ഡയറക്ടറുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ചർച്ച നടന്നത് എന്ന രീതിയിലാണ് മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ ഒരു വിളിപ്പിക്കലിലും ഈ ഒരു ചർച്ച നടന്നതിലൂടെ വളരെ വ്യക്തമാണ്, സംതിങ് ബിഗ്, വലുതെന്തോ നടക്കാൻ പോകുന്നു, അതിന്റെ സകല കാര്യങ്ങളും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാന് നേരെ കനത്ത തിരിച്ചടി തന്നെ നമ്മുടെ രാജ്യം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ, നമ്മുടെ പ്രതിപക്ഷ ആളുകൾ നിരന്തരം, പ്രതിപക്ഷത്തെ വിശ്വസിക്കുന്ന ആളുകൾ ഉൾപ്പെടെ നിരന്തരം പറയാറുള്ള വലിയൊരു വാദത്തിന്റെ മുനയും അങ്ങ് തച്ചൊടിഞ്ഞു പോയിട്ടുണ്ട്, ഒടിഞ്ഞ് പൊട്ടി വീണിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഏകാധിപതിയാണ്, നമ്മുടെ രാജ്യം ഫാസിസ്റ്റ് ഭരണകൂടമാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നിരന്തരം വിളിച്ചു പറയുന്ന ആളുകളൊക്കെ ഇപ്പൊ എന്തു പറയുന്നു? നമ്മുടെ രാജ്യം ഒരു നിർണായക തീരുമാനമെടുക്കുന്നതിലേക്ക് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു, ചർച്ചകൾ നടന്നിരിക്കുന്നു. ഇതാണ് മഹത്തായ ജനാധിപത്യത്തിന്റെ സുന്ദരമായ കാഴ്ച എന്നുള്ളത് സകലരും തിരിച്ചറിയാം. നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പാകിസ്ഥാനെ അടിക്കാനുള്ള ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള അടിക്കാണ് നമ്മുടെ രാജ്യം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ സകലരെയും ഒരുമിപ്പിക്കാനും കേന്ദ്ര സർക്കാർ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് കൂടിയാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ബോധമുള്ള ഈ രാജ്യത്തെ ഏതൊരു പൗരനും മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം അമിത്ഷായുടെ നേതൃത്വത്തില് മോക്ക് ഡ്രില്ലുകൾ നമ്മുടെ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം വന്നിരിക്കുന്നു. നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ മോക്ക് ഡ്രില്ലുകൾ നടത്താൻ. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വാർത്ത ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മെയ് 7-ന് മോക്ക് ഡ്രില്ലുകൾ നടത്താൻ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള പ്രതിരോധ ഡ്രില്ലുകൾ, എയർ റെയ്ഡ് സൈറൺ എന്നിവ നടത്തണം. ആക്രമണ സാഹചര്യത്തെ നേരിടാൻ പരിശീലനം നൽകണം. ഒഴിപ്പിക്കൽ നടപടികൾ ഉൾപ്പെടെ പരിശീലിപ്പിക്കണം. ലോകോത്തര നിലവാരമുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു യുദ്ധമുഖത്തേക്ക് ഒരു തിരിച്ചടിക്ക് രാജ്യമൊരുങ്ങിയാൽ ആ രാജ്യങ്ങളൊക്കെ തന്നെ സ്വന്തം ജനതയ്ക്ക് വലിയ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് മോക്ക് ഡ്രില്ലുകൾ നടത്താറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു കൃത്യമായ നിർദ്ദേശമാണ് സംസ്ഥാനങ്ങൾക്കുള്ള മോക്ക് ഡ്രില്ലുകൾ നടത്തണമെന്നുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ സൈന്യം എന്ന് പറയുന്നത് പ്രൊഫഷണൽ സൈന്യം തന്നെയാ. 100% അവര് നമ്മുടെ സൈന്യം പാകിസ്ഥാനെ അടിച്ചു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് പാകിസ്ഥാൻ തീരുമെന്നുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഗൗരവം നിറഞ്ഞ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ പ്രേമികളായിട്ടുള്ള ഒരുപാട് നെറികെട്ടവന്മാരുണ്ട്, ഒരുപാട് ജിഹാദികളുണ്ട്, ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരുണ്ട്. പാകിസ്ഥാൻ തകർന്നടിയുമ്പോൾ ഒരുപക്ഷെ രാജ്യത്ത് നിന്ന് പോലും ആരെങ്കിലും രംഗത്തേക്ക് വരികയാണെങ്കിൽ അവരെ പോലും നേരിടേണ്ടത് ഏത് തരത്തിലാണ് എന്നുള്ളത് ഉൾപ്പെടെ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് വെക്കുന്നു. നമ്മുടെ രാജ്യം ഒരു തിരിച്ചടിക്ക് നിൽക്കുമ്പോൾ പൊതുജനത്തെയും വളരെ വ്യക്തമായിട്ട് ബോധവൽക്കരിക്കുക കൂടിയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. നമ്മുടെ കേന്ദ്ര സർക്കാരിന് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തന്നെയാണ് അവരാദ്യം, അവർക്ക് ഏറ്റവും വലുത് ഈ രാജ്യത്തെ ജനങ്ങളാണ്. അവരുടെ സുരക്ഷയാണ് ഇപ്പോ ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സുരക്ഷ ഉറപ്പിലേക്ക് എത്തുന്ന സമയത്ത് സ്പോട്ടിൽ തന്നെ പാകിസ്ഥാനെ അടിക്കുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും വേണ്ട. നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാൻ പ്രേമികൾ ഉണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മറ്റൊരു തെളിവാണ് ആസാമിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. ആസാം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ തന്നെ വളരെ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് 3 പേരെ കൂടി അറസ്റ്റ് ചെയ്തതോടൊപ്പമാണ് 42 പേരെ അറസ്റ്റ് ചെയ്തു എന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ലേറ്റസ്റ്റ് ആയിട്ട് അദ്ദേഹത്തിന്റെ പോസ്റ്റാ, അസിബൂർ റഹ്മാൻ അറസ്റ്റഡ് ബർപത്ത പോലീസ് സ്റ്റേഷനില്, ജോയിനൽ ഉദ്ദീൻ അറസ്റ്റഡ് ഹൊജൈ പോലീസ് സ്റ്റേഷനില്, അസ്രഫുൽ ഇസ്ലാം അറസ്റ്റഡ് ചിരംഗ് പോലീസ് സ്റ്റേഷനില്. ഈ 3 പേരെ ലേറ്റസ്റ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്തു. ഇതിനോടകം 42 പേരെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന്, അനുകൂല പ്രഖ്യാപനം നടത്തിയതിന്, പാകിസ്ഥാനോട് അനുകൂലിച്ച് നിന്നതുകൊണ്ട് 42 പേരെ ആസാം മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേ ആസാമിൽ നിന്ന് തന്നെയാ അമീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞ പ്രതിപക്ഷ മുന്നണിയിലെ ഒരു പാർട്ടിയായിട്ടുള്ള ആ പാർട്ടിയിലെ MLA ആയിട്ടുള്ള അമീനുൽ ഇസ്ലാമിനെയും ആസാം പോലീസ് അറസ്റ്റ് ചെയ്തതും ഈ അടുത്ത. ഒരു ജനപ്രതിനിധി പോലും പാകിസ്ഥാനോട് അനുകൂലമായ പ്രഖ്യാപനങ്ങൾ നടത്തിയതിന് അറസ്റ്റ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു യാഥാർത്ഥ്യം മുൻനിർത്തിക്കൊണ്ടുകൂടിയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ രാജ്യത്തിനകത്തെ സകലതും കൃത്യമായി നിരീക്ഷിച്ച് സകലതിനും 100% സുരക്ഷിതത്തിലേക്ക് എത്തിച്ചിട്ട് മാത്രമേ പാകിസ്ഥാനെ അടിക്കൂ. അതിനാണ് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യം വൈകിപ്പിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യം തിരിച്ചടിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അത് രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ വിളിപ്പിച്ചുകൊണ്ട് കൃത്യമായി ഒരുമിപ്പിച്ച് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് കൃത്യമായ ബോധവൽക്കരണം നടത്തിയിട്ട് രാജ്യം ഒരു തിരിച്ചടിക്കൊരുങ്ങുമ്പോൾ രാജ്യത്തെ ജനങ്ങൾ എങ്ങനെ നിൽക്കണമെന്നുള്ള ബോധവൽക്കരണം ഉൾപ്പെടെയാണ് നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റായിട്ട് ഉള്ള പ്രഖ്യാപനത്തിന്റെ ഭാഗമാണ് ജനങ്ങളെ ബോധവൽക്കരിക്കുക. ഇത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും യുദ്ധമുഖത്തേക്കെത്തുന്ന ലോക നിലവാരമുള്ള എല്ലാ രാജ്യങ്ങളിലും ഇതൊക്കെ തന്നെ നടത്താറുമുണ്ട്. നമ്മളൊക്കെ തന്നെ രാജ്യം ഈ തിരിച്ചടിക്ക് നിൽക്കുമ്പോൾ പലരും ഉന്നയിക്കുന്നൊരു ഒരു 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 വലിയ വിഷയമുണ്ട്. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പാകിസ്ഥാൻ അനുകൂല ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കർണാടകയിൽ നമ്മൾ കണ്ടു പാകിസ്ഥാന്റെ കൊടിയൊക്കെ വേദനയോട് കൂടിയിട്ട് രണ്ട് സ്ത്രീകളെടുത്ത് മാറ്റി വെക്കുന്നത്. ഇവിടെ പ്രശ്നമുണ്ടാക്കരുത് എന്ന്. ഈ പാകിസ്ഥാൻ കൊടി കീറിയാലും കത്തിച്ചാലും ആർക്കാ പ്രശ്നം ഉണ്ടാവേണ്ടത്? പാകിസ്ഥാൻകാർക്കല്ലേ? ഇതെന്ത് പ്രശ്നമുണ്ടാവുമെന്ന ആ സ്ത്രീകൾ പറയുന്നത്? അവരൊക്കെ പ്രശ്നത്തിന് ഇറങ്ങുമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അത്തരം ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം സകല ആളുകളും തിരിച്ചറിയണം. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള സുരക്ഷയും പൂർണ്ണതയിലേക്ക് എത്തുന്നതോട് കൂടിയിട്ട് നമ്മുടെ രാജ്യം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെ പാകിസ്ഥാന് കൊടുക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.